ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് ടേക്ക് എ ബ്രേക്ക് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി. മാണി സി കാപ്പൻ എം എൽ എ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് ടേക്ക് എ ബ്രേക്ക് ഉദ്ഘാടനം മാണി സി കാപ്പൻ എം എൽ എ നിർവഹിച്ചു.
ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് ആദ്യം എന്റെ അടുത്ത് വരുമ്പം ഞാനിവരോട് പറഞ്ഞത് ബുദ്ധിയായിരിക്കില്ല, കാരണം ഇത് തുടങ്ങിയതല്ല, ഇത് പരാജയമാണ്. കാരണം ടേക്ക് എ ബ്രേക്ക് എന്നുള്ള എന്താന്നുള്ള ആളുകൾക്ക് പിടികിട്ടിയിട്ടില്ല. ഇപ്പം ഇവിടെ വന്നിട്ടുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാകും, അത്യാവശ്യം ടോയ്ലറ്റ് സൗകര്യങ്ങളും ഒരു റെസ്റ്റോറൻറ്റും ഇതെല്ലാം ഇതിനകത്തുണ്ടെന്ന്. ഇത് പത്തനാപുരത്ത് ഇതുപോലെ ഒരെണ്ണം കാണപ്പെട്ടപ്പം ഗണേശനോട് ഞാൻ പറഞ്ഞു, ഗണേശ, ഇതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ടായിരിക്കും എന്നൊരു ബോർഡ് വെക്കാൻ പറഞ്ഞു. ഏതായാലും ഈ ശബരിമല സീസണായപ്പം സംഗതി ഫുള്ളായി, ആളുകൾ വരാൻ തുടങ്ങി, വണ്ടികൾ പാർക്ക് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഇവിടെ പാലായി പയപ്പാറിലൊരെണ്ണം കിടപ്പുണ്ട്, എലിക്കുളം പഞ്ചായത്തിലേക്ക് പോകുന്ന വഴിക്ക് അവിടെ രണ്ടെണ്ണം ഉണ്ട്, പിന്നെ നമ്മുടെ കു- കുമ്മണ്ണൂർ ഒരെണ്ണമുണ്ട്. ഇതെല്ലാം വാട ഒരുപാട് ലേലം വിളിച്ചൊക്കെ എടുത്തവരൊക്കെ ഒത്തിരി നഷ്ടത്തിൽ പോയി. അതുകൊണ്ട് ഇവിടെയും ഞാൻ അഭ്യർത്ഥിക്കാം, ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുന്ന അവിടെ ഇവിടെയും അപ്പുറത്തും ഇപ്പുറത്തും ഓരോ ബോർഡോട് വെക്കുക. ഇതുവഴി കടന്നു പോകുന്ന വാഹനങ്ങൾ, നമ്മൾ തമിഴ്നാട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ ഈ ടേക്ക് എ ബ്രേക്ക് എന്ന് പറഞ്ഞ സംവിധാനം ഇവിടെ വരുന്നതിന് മുമ്പായിരുന്നെങ്കിൽ ഇതിനുള്ള സൗകര്യം അവിടെ ഉണ്ടാകും എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. അപ്പം ഞാനൊരു ഉപദേശ രൂപേണ പറയാം, ഇതും കൂടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ആവശ്യക്കാർ ഇവിടെ വന്ന് വണ്ടി നിർത്തും. ദൂരെ സ്ഥലത്തു നിന്നൊക്കെ വരുന്നവർക്ക് സ ഓട്ടോമാറ്റിക്കായിട്ട് അവരെന്തെങ്കിലും കാപ്പിയോ ചായയോ ഒക്കെ കുടിച്ചെന്നിരിക്കും. വാഹനങ്ങളിവിടെ കിടക്കുന്നത് കാണാം.
തലപ്പലം ഗ്രാമപഞ്ചായത്തിൽ മേലമ്പാറയിലാണ് ടേക്ക് എ ബ്രേക്ക് സ്ഥാപിച്ചത്. ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുര്യൻ തോമസ് നെല്ലുവേലിയിൽ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ് അധ്യക്ഷയായിരുന്നു. ഡിവിഷൻ മെമ്പർ ശ്രീകല ആർ, തലപ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് ജോസഫ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേഴ്സി മാത്യു, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Ajith Kumar, Erattupetta block panchayat member Jetto Joseph, Thalappalam ഗ്രാമപഞ്ചായത്ത് മെമ്പർ എൽസി തോമസ്, ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് മുൻ president Premji R, assistant executive engineer Sudeep, assistant engineer Aswathy A, Erattupetta block panchayat secretary in charge Sam Isaac, Thankachan Mulankunnam എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ നേതൃത്വം നൽകിയവരെ ആദരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.